ഉണ്ടാകാം. പക്ഷേ എപ്പോഴും സമൂഹത്തിൻ്റെ ആവശ്യങ്ങളെ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രചോദക ശക്തി VS-ലുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ പ്രായത്തിലും VS-ന് പ്രസക്തി ഉണ്ടാക്കി കൊടുക്കുന്നത്.
ശ്രീ ഭാസുരേന്ദ്രബാബു, ഈ പാർട്ടി ഘടകങ്ങളിൽ ഉൾപ്പെടുത്തുക എന്ന പ്രധാനപ്പെട്ട ആവശ്യം ഇപ്പോഴും പൂർത്തിയാക്കപ്പെടാതെ ബാക്കി വെക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ് VS-നെ സംബന്ധിച്ച്? ഇപ്പോൾ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞിട്ട് നാളെത്രയായി, ഇപ്പോഴും ഘടകമില്ല എന്ന നിലയിൽ തന്നെയാണുള്ളത്. സംസ്ഥാന സമിതിയിൽ ഒരു സീറ്റ് ഒഴിച്ചിട്ടിട്ടുണ്ട് താനും. ഇതാണ് അദ്ദേഹത്തിൻ്റെ ആ കാര്യത്തിലുള്ള നില. ഇനി അച്ചടക്ക നടപടികൾ നേരിടുന്നുണ്ട് എങ്കിൽ 2013 രൂപീകൃതമായൊരു കമ്മീഷനാണ്. അതിനുശേഷം കാലം എത്ര കഴിഞ്ഞു, ജനറൽ സെക്രട്ടറി തന്നെ മാറി. പുതിയ ജനറൽ സെക്രട്ടറി ആ ചുമതലയിലിരുന്ന് ഒരിക്കൽ പോലും ആ കമ്മീഷൻ പ്രവർത്തനക്ഷമമായിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ജനറൽ സെക്രട്ടറിയാണോ പുതിയ ജനറൽ സെക്രട്ടറിയാണോ ഇനി അതിൻ്റെ ചുമതലയിൽ നിന്നുകൊണ്ടത് നടപടികൾ പൂർത്തീകരിക്കാനാണെങ്കിൽ പോലും കൂടേണ്ടത് തുടങ്ങിയ കാര്യങ്ങളിൽ അവ്യക്തത. റെഡ് ടേപ്പിസത്തെപ്പറ്റി പറഞ്ഞല്ലോ ഇവിടെ ഷംസീർ. ഒരു ചെറിയ പാർട്ടി 2013 മുതൽ അതിലെ ഒരു ആഭ്യന്തര പ്രശ്നം പരിഹരിക്കാനുള്ളൊരു കമ്മീഷനെ വെച്ച് അവരിവിടെ സന്ദർശനമൊക്കെ നടത്തി അതിനുശേഷം ഇപ്പോഴും അതിൽ ഒരു തീരുമാനമുണ്ടാകാതെ അനന്തമായി നീട്ടിക്കൊണ്ടു പോകുന്ന റെഡ് ടേപ്പിസവും നാം കാണുന്നുണ്ട്. രാഷ്ട്രീയമായ ചോദ്യങ്ങളിൽ എന്തുകൊണ്ടാണ് ഇത്ര അലംഭാവം വരുന്നത്? ഇപ്പോൾ ഭരണപരിഷ്കാര കമ്മീഷന്റെ ചെയർമാൻ സ്ഥാനത്തേക്ക് VS-നെ വെക്കുക എന്നത് കേന്ദ്രത്തിൻ്റെ നിർദ്ദേശമാണ്. അതുകൊണ്ടത് നടപ്പാക്കപ്പെടുക തന്നെ ചെയ്യപ്പെടുകയാണ്. അത് ചെയ്യാനായി ഇവിടെ ബാധ്യസ്ഥമാണ് ഘടകം. പക്ഷെ ബാക്കി കാര്യങ്ങളോ? ബാക്കി കാര്യങ്ങളിൽ ഇപ്പോഴും ഇവിടെ നിന്നുള്ള സമ്മർദ്ദം അങ്ങോട്ട്, അവിടെ നിന്നുള്ള നിസ്സഹായത ഇങ്ങോട്ട്, ഈ അവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നില്ലേ? അത് മാധ്യമ സൃഷ്ടിയല്ല, അത് ഈ പറയുന്ന കലഹവുമായി ബന്ധപ്പെട്ടാണ് സംഭവിച്ചിരിക്കുന്നെങ്കിൽ അതിൽ ഏത് രൂപത്തിലുള്ള പരിഹാരം ഉണ്ടാകണമെന്നതിലെ കാലതാമസം പോലും ഇതിലൊരു തീർപ്പ് കൽപ്പിക്കുന്നതിലേക്ക് ആ പാർട്ടിയെ എത്തിക്കാതിരിക്കുന്ന സാഹചര്യവുമുണ്ടല്ലോ.
അല്ല, അതിനകത്ത് നാം ആ പ്രശ്നത്തിന് മറുപടി പറയുമ്പോൾ അതിൻ്റെ പൊതുവായൊരു ചരിത്ര പശ്ചാത്തലം കൂടി മനസ്സിൽ സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ആദ്യം അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്ന സമയത്ത് വേണുവിനും നമുക്കൊക്കെ അറിയാവുന്ന മാതിരി അദ്ദേഹം പോളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു. ഇപ്പോൾ VS അച്യുതാനന്ദൻ്റെ രാഷ്ട്രീയ പദവി എന്ന് പറയുന്നത് കേന്ദ്ര കമ്മിറ്റിയുടെ പ്രത്യേക ക്ഷണിതാവാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് രണ്ട് തരത്തിൽ അദ്ദേഹത്തിന് ഡിമോണിഷൻ അല്ലെങ്കിൽ ഒരു ഡിമോഷൻ സംഭവിച്ചിരിക്കുന്നു. രണ്ട് തരത്തിലാണ് അദ്ദേഹത്തിന്, രണ്ട് ഘട്ടങ്ങളായി അത് സംഭവിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? പാർട്ടിയുടെ ഒരു രീതിയും ശൈലിയുമുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി, എല്ലാ പാർട്ടികൾക്കും ആ ശൈലിയുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അച്ചടക്കത്തിൻ്റെ കാര്യത്തിൽ ഗൗരവതരമായ പരിഗണന നൽകുന്നതുകൊണ്ട് വ്യക്തി നോക്കാതെ തന്നെ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് പ്രത്യയശാസ്ത്ര രംഗത്ത് കൂടുതൽ ശക്തമായ ഇടപെടൽ ആ പാർട്ടി നടത്താറുമുണ്ട്. അത് ചെറുതായിക്കൊള്ളട്ടെ വലുതായിക്കൊള്ളട്ടെ. അങ്ങനെ വരുമ്പം അദ്ദേഹം നടത്തിയിരിക്കുന്ന സമരങ്ങൾ എന്ന നിലയ്ക്ക് നമുക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ വിലയിരുത്തിയ ഡോക്യുമെൻറ്റ്സ് ഉണ്ടല്ലോ വേണു. ഇപ്പോൾ CPM തന്നെ വിഭാഗീയതയുടെ 12 വർഷ കാലഘട്ടത്തിലെ കാര്യങ്ങളുമായി ബന്ധിപ്പിച്ച് നടത്തിയ ഇടപെടലുകൾ, ആ ഇടപെടലുകൾ പാർട്ടിയുടെ പൊതുവായ താല്പര്യത്തിന് ഹിതകരമായിരുന്നില്ല എന്ന് കണ്ടെത്തപ്പെടുകയും അതിൻ്റെ പ്രധാന കാരണക്കാരനായി VS പരിഗണിക്കപ്പെടുകയും അല്ലെങ്കിൽ അദ്ദേഹം മാർക്ക് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതൊരു ഒരു പുതിയ കാര്യമല്ല, പൊതുവായൊരു അറിവാണ്. ആ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെതിരെ നടപടികൾ വന്നിട്ടുണ്ട്. ആ നടപടികൾ വരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ശൈലിയാണ്. അങ്ങനെ വരുമ്പോൾ പലപ്പോഴും നടപടികൾക്ക് വിധേയമായി പാർട്ടിയിൽ നിന്ന് ഉള്ള പ്രവർത്തന രംഗങ്ങളിൽ വിസ്മൃതമായി പോകുന്ന അല്ലെങ്കിൽ ഡിമോട്ട് ചെയ്യപ്പെടുന്ന ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ധാരാളമുണ്ട്. ഏറ്റവും ഉന്നതനായ നേതാവ് ഏറ്റവും ലിബറലായ പരിഗണന അർഹിക്കുന്നു എന്നൊരു രീതി VS Achuthanandan മുമ്പ് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ്, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിക്കൊള്ളട്ടെ, CPM ആയിക്കൊള്ളട്ടെ, ആർക്കും ലഭിച്ചിട്ടുള്ള ഒരു സൗജന്യമായിരുന്നില്ല. അതാണ് എന്നെ സംബന്ധിച്ച് ആശങ്കാകുലമായിരിക്കുന്നൊരു കാര്യം. അത് പോകട്ടെ. അങ്ങനെ വരുമ്പോൾ അത്തരമൊരു പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിന് പാർട്ടിയിൽ പലപ്പോഴും പരിഗണന നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അദ്ദേഹം എടുത്ത സമീപനങ്ങൾ ചരിത്രപരമായി തെറ്റാണെന്ന് പാർട്ടി വിലയിരുത്തിയ സാഹചര്യത്തിൽ സ്വാഭാവികമായ പതനങ്ങളിൽ അദ്ദേഹം എത്തിച്ചേരുന്നു. അതുകൊണ്ട് പാർട്ടിയുടെ സ്ഥലങ്ങളിലേക്ക് അദ്ദേഹം വരാനുള്ള സാധ്യത കേരളത്തിൽ നന്നേ വിരളമായിരിക്കും. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അച്ചടക്ക മര്യാദയുമായി തികച്ചും പൊരുത്തപ്പെടുന്നതാണ്. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരിക്കുന്നത്. ആ അർത്ഥത്തിലാണ് നാം അതിനെ നോക്കിക്കാണേണ്ടത്. അല്ലാതെ ഇവിടെ നിന്ന് അകറ്റി നിർത്തുന്ന കാര്യമൊന്നും അക്കാര്യത്തിലില്ല. പിന്നെ കേന്ദ്ര കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള നടപടി കമ്മിറ്റി, അച്ചടക്ക നടപടി കമ്മിറ്റി, ആ കമ്മിറ്റിയുടെ കൂടലോ കൂടാതിരിക്കുന്നോ ചെയ്യുന്ന സാങ്കേതിക പ്രശ്നമാണ്. രണ്ട് കാര്യങ്ങൾ അക്കാര്യത്തിലുണ്ട്. ഒന്ന്, ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരുമ്പോൾ എപ്രകാരമാണ് VS പാർട്ടിയിൽ പ്രതിഷ്ഠിക്കപ്പെടുക എന്നത് ഒരു പ്രശ്നമായി വരും. അതുമാതിരി തന്നെ ഹൈക്കോടതിയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന നിയമനവുമായി ബന്ധിപ്പിച്ച് VS അതേക്കുറിച്ച് ഇപ്പോഴും അഭിപ്രായം പറഞ്ഞിട്ടില്ല. ഒരു ഹർജി നിൽക്കുന്നുണ്ട്. ആ ഹർജിയിൽ ഏത് ക്വാളിഫിക്കേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരാൾക്ക് മുഖ്യമന്ത്രിയാകാം, രാഷ്ട്രീയമായ ധാരണ ഷംസീർ പറഞ്ഞത് മാതിരി തന്നെ.
അതിലേക്ക് വരാം ഭാസുരേന്ദ്രബാബു, ഇടവേളയ്ക്ക് ശേഷം ആ വിഷയത്തിലേക്ക് വരാം. ഞാൻ ഇടപെടുകയാണ്. ഇടവേളയിലേക്ക് പോകുന്നതിന് മുമ്പ് ശ്രീ ഷംസീർ, ഇവിടെ പിയേഴ്സൺ അടക്കമുള്ളവർ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യത്തിലൂടെ മറുപടി, എന്നിട്ട് ഇടവേളയിലേക്ക് എനിക്ക് പോകണം. ചുരുക്കം വാക്കുകളിൽ മറുപടി പറയുക. VS Achuthanandan ഇത്രയും നിങ്ങൾ പുകഴ്ത്തുന്ന തരത്തിൽ മറ്റൊരാളിനേക്കാളും ഈ പദവിയിൽ ഇരിക്കാൻ അർഹനാണ് എങ്കിൽ ആ പദവിയിൽ ഇരുന്നു കൊണ്ട് തന്നെ വഴിപോക്കനേക്കാൾ ഇതിൽ ഒരു അധികാര പദവിയിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം കലഹപ്രിയനാണ് എന്ന രൂപത്തിൽ തുടർന്നും പ്രവർത്തിക്കുകയാണ് എങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് അതിനെ നേരിടാൻ പോകുന്നത്?
വേണു, ഇതെല്ലാം ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്. ഇതിനെങ്ങനെ ഞാനിപ്പോൾ ആൻസർ ചെയ്യാൻ? അതിന് ഉത്തരം പറയാൻ പറ്റില്ലല്ലോ. ഈ അങ്ങ് തിരുവനന്തപുരത്ത് വെള്ളമുണ്ടെന്ന് കരുതി ഞാൻ കണ്ണൂരിൽ മുണ്ട് മടക്കി കുത്തണോ? ഇല്ലല്ലോ. നിങ്ങളുടെ ചോദ്യം ഇപ്പോൾ ഹൈപ്പോത്തറ്റിക്കലാണ്, അതിന് മറുപടി പറയാൻ എനിക്ക് സാധിക്കില്ല. പിന്നെ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, NM Pearson എന്താണ് NM പിയേഴ്സന്റെ നിലപാട്? VSനെ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ ആക്കിയതിനെ അദ്ദേഹം പിന്തുണക്കുന്നുണ്ടോ? ഇദ്ദേഹം ഇപ്പോൾ എന്തൊക്കെയോ പറയാണ്, ആർക്കൊന്നും തിരിയുന്നില്ല, കൺഫ്യൂഷൻ സൃഷ്ടിക്കുകയാണ്. പകരം നിങ്ങൾ അദ്ദേഹത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ ആക്കിയതിനെ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ? അത് പറയണം. അതുപോലെ വാഴക്കൻ കുറേ കാര്യങ്ങൾ സൂചിപ്പിച്ചു VSനോട്. വാഴക്കൻ ആദ്യം ഒന്ന് VM സുധീരനെ രക്ഷിക്ക്. VM Sudheeran എന്ന് പറയുന്നത് നിങ്ങളുടെ പാർട്ടി പ്രസിഡന്റിനെ നിങ്ങൾ രക്ഷപ്പെടുത്തും മിസ്റ്റർ വാഴക്കൻ, എന്നിട്ട് ഞങ്ങളുടെ പാർട്ടിക്കകത്തെ പ്രശ്നങ്ങളുമാണ്. ഞങ്ങളുടെ പാർട്ടിക്കകത്ത് ഒരു കേഡർ പാർട്ടിയാകുമ്പം പാർട്ടിക്കകത്ത് ഒരു ഘട്ടത്തിൽ വിഭാഗീയത ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായും പരിഹരിച്ച് കേരളത്തിലെ പാർട്ടി ഒരൊറ്റ മനസ്സും ഒരൊറ്റ ശരീരവുമായി മുന്നോട്ട് പോവുകയാണ്. അതിനകത്ത് എന്തെങ്കിലും തരത്തിൽ കലക്ക് വെള്ളത്തിൽ മീനെ പിടിക്കാം എന്ന വ്യാമോഹമാണ് വാഴക്കനുള്ളതെങ്കിൽ അത് കേരളത്തിൽ നടക്കാൻ പോകുന്ന കാര്യമല്ല എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ വേണു പറഞ്ഞു, വേണു എന്താണ് ഇങ്ങനെ, ഇതാണോ ഒരു കമ്പാരിസൺ? ഗവൺമെൻറ്റിൻ്റെ ഭരണപരമായ കാര്യങ്ങളും പാർട്ടിക്കകത്തെ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യം ഇങ്ങനെ രണ്ടും ഇങ്ങനെ ക്ലബ് ചെയ്യാൻ പറ്റുന്ന 2013 വേണുവിന് പല ആഗ്രഹങ്ങളുണ്ടാവും, പല മോഹങ്ങളുണ്ടാവും. 2013 കമ്മീഷനുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് പാർട്ടിയുടെ നിലപാടുകളുണ്ട്. ആ പാർട്ടിക്കകത്തെ പ്രശ്നങ്ങൾ വേണുവിനെയോ പൊതുസമൂഹത്തെ ബാധിക്കുന്നെങ്കിൽ വേണുവിന് പറയാം. ഇത് ഭരണപരമായ പരിഷ്കാരം ഞാൻ റെഡ് ടേപ്പിസത്തെ കുറിച്ച് പറഞ്ഞപ്പം അതിവിടുത്തെ സാധാരണക്കാരനെ ബാധിക്കുന്ന വിഷയമാണ്. നമ്മുടെ പാർട്ടിക്കകത്ത് എന്തെങ്കിലും വിഷയം, അത് മാതൃഭൂമിക്കകത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും ഞങ്ങൾ അറിയുന്നുണ്ടോ? ഞങ്ങളാരും ഇടപെടുന്നുണ്ടോ? ഇല്ലല്ലോ. മീഡിയാസിനകത്ത് ഓരോ സംവിധാനത്തിനകത്തും ഓരോ ഇഷ്യൂസ് ഉണ്ടാകും. അതിനെ നിങ്ങളൊരു പൊതുവിഷയമായി കമ്പയർ ചെയ്യാൻ പാടില്ല. ഇവിടെ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട റെഡ് ടേപ്പിസത്തെ അല്ലെ സർക്കാർ ഭരണപരമായ റെഡ് ടേപ്പിസത്തെ കുറിച്ച് സൂചിപ്പിക്കുമ്പം CPM-നകത്ത് 2013 കമ്മീഷൻ വന്നല്ലോ, അതിൻ്റെ റിപ്പോർട്ട് വരാത്തത്, അതിപ്പോൾ റിപ്പോർട്ട് പുറത്ത് വരാത്തത് കൊണ്ട് കേരളത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, നഷ്ടങ്ങളൊന്നും കൊണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഇത്തരത്തിലൊരു കമ്പാരിസൺ വേണുവിനെ പോലൊരു സീനിയർ മാധ്യമ പ്രവർത്തകൻ ചെയ്യുന്ന രീതി ശരിയല്ല.
ശരി ശരി, ഞാൻ ഇടപെടുകയാണ്.
നിങ്ങൾ തിരുത്തലിന് വിധേയമാവണം.
ഞാൻ ഇടപെടുകയാണ്.
നിങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയോടൊരു വെറുപ്പുണ്ട് എന്നുള്ളത് കൊണ്ട് ഞങ്ങളുടെ
പൊതുകാര്യങ്ങളിൽ ഇല്ലില്ലില്ല, പൊതുകാര്യങ്ങളിൽ ഇടപെടുന്ന സംവിധാനമാണ് പാർട്ടി. ജനാധിപത്യ സംവിധാനത്തിൽ ഈ ഭരണത്തെ തന്നെ ഏത് രൂപത്തിലാണ് നിർവചിക്കുന്നത്? ഭരണ സംവിധാനങ്ങൾ രാഷ്ട്രീയ പാർട്ടികളിലൂടെയാണ്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വിഷയം മാത്രം അതിൻ്റെ ഒരു ആഭ്യന്തര കാര്യമാകുന്നു, അത് പൊതുസമൂഹവുമായി ബന്ധപ്പെടാത്ത തരത്തിലുള്ള വെള്ളം കിടക്കാത്തൊരറയാണ് എന്ന് കരുതുക വയ്യ. അങ്ങനെ മാത്രമാണ് ഞാൻ ആ ചോദ്യം ഉന്നയിച്ചപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത്.
ഇത് പ്യൂർലി ഞങ്ങളുടെ പാർട്ടി ഇഷ്യൂ ആണ് വേണു.
ഷംസീർ, എനിക്ക് അതിന് സമയം കളയുന്നില്ല, ഞാൻ അതിന് സമയം കളയുന്നില്ല.
ഞങ്ങളുടെ പാർട്ടിക്കകത്ത് വേണു, അത് ഞങ്ങളുടെ പ്യൂർലി പാർട്ടി ഇഷ്യൂ ആണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, വാഴക്കൻ്റെ മറുപടി.
അല്ല
ഇത് പാർട്ടി ഇഷ്യൂ ആണ്. അതെങ്ങനെയാ നിങ്ങളെ ഉത്തരം പറയുമ്പോൾ ഞാൻ സമയം കളയുന്നില്ല എന്ന് പറഞ്ഞു പോയാൽ എങ്ങനെ ശരിയാവുക?
ഷംസീറെ നിങ്ങളുടെ
ഇല്ലില്ല, ആ വിഷയത്തിലേക്ക് നമ്മൾ പോകുന്നില്ല.
ഞങ്ങളുടെ പാർട്ടിക്കകത്ത് ഒരു ഇഷ്യൂ വരുമ്പം അത് പൊതുസമൂഹത്തെ ബാധിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് പറയാം.
ഓ ശരി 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 ശരി, ഇല്ലില്ല, ഞാൻ തോറ്റു, വിട്, സമയമില്ല എനിക്ക്, പറഞ്ഞോളൂ.
ഇത് പ്യൂർലി ഞങ്ങളുടെ ഇന്നർ ഇഷ്യൂ ആണ്.
ഇല്ലില്ലില്ല, അങ്ങ് പറഞ്ഞാണ് ശരി. ആ
ഷംസീറെ നിങ്ങളുടെ പാർട്ടിക്കകത്തെ പ്രശ്നമാണ്, ഞങ്ങൾക്കൊരു വിരോധവുമില്ല. പക്ഷെ നാട്ടുകാരുടെ നമ്മുടെ എക്സ്ചക്കറിലെ പൈസയാണ് ഉപയോഗിക്കുന്നത്, സംസ്ഥാന ഖജനാവിലെ പൈസയാണ്. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
അത് നിങ്ങൾ ഭരിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു, നിങ്ങൾ ഭരിക്കുമ്പോൾ ആലോചിക്കണമായിരുന്നു.
അതല്ലാതെ നമുക്കെന്താ കാര്യ? നിങ്ങളുടെ പാർട്ടിയിലെ പ്രശ്നം തീർക്കാനും അച്യുതാനന്ദനെ ഒതുക്കാനും ഇല്ലാത്തൊരു പോസ്റ്റ് ഉണ്ടാക്കി ഒരു ഓഫീസ് ഓഫ് പ്രോഫിറ്റിൻ്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി നിയമസഭയിൽ ഒരു ബില്ലാക്കി ചർച്ച ചെയ്ത് എന്തൊരു നിങ്ങൾ എന്തായി കാണിക്കുന്നത്?
എക്സ്ചക്കറിനെ കുറിച്ച് പറയുമ്പം ഞാൻ എൻ്റെ കയ്യിൽ കണക്കുകളുണ്ട്, എൻ്റെ കയ്യിൽ കണക്കുകളുണ്ട്, എൻ്റെ കയ്യിലുള്ള കണക്കുകൾ സംസാരിക്കുന്നത്, ഞാൻ വായു തൊടുത്ത് സംസാരിക്കുന്നല്ല.
ശരി ശരി ശരി,
അതാ ഞാൻ അതിനെക്കുറിച്ച് പിന്നെ വേറൊരു ഒന്ന് രണ്ട് കാര്യം കൂടി ഞാൻ ഒന്ന് സൂചിപ്പിച്ചോട്ടെ. ശ്രീ പിയേഴ്സൺ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങൾ, അച്യുതാനന്ദൻ ഇപ്പോൾ 2-3 കാര്യങ്ങൾ ഇടപെട്ടു എന്ന് പറഞ്ഞു. ആ ഇടപെട്ടു എന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ ദുർബലമായിരുന്നു. ഒന്ന്, അദ്ദേഹം ഡൽഹിക്ക് കത്തയച്ചിട്ട് പത്രങ്ങൾക്ക് ചോർത്തി കൊടുക്കുക ചെയ്തത്, അങ്ങനെയാണ് നമ്മൾ നാട്ടുകാരറിഞ്ഞത്. രണ്ടാമത്, പത്രക്കാരുടെ കാര്യത്തിൽ അദ്ദേഹം DGPയെ വിളിച്ചിട്ട് എന്താണോ തൻ്റെ പോലീസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു എന്ന് പത്രക്കാർ പറഞ്ഞാൽ അറിവേ നമുക്കുള്ളൂ. അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അതെല്ലാം ഡൽഹിയിൽ നിന്നും അതൊക്കെ ഇടപെട്ടിട്ടുണ്ടല്ലോ, അതൊക്കെ പരിഹാരമുണ്ടാകുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒഴിഞ്ഞു പോവുക ചെയ്ത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, കേരളത്തിലെ ഒട്ടേറെ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആളുകൾ എന്നോട് കഴിഞ്ഞ ദിവസവും പറഞ്ഞത് നിങ്ങൾ കണ്ടോ, അദ്ദേഹത്തിന് ഏറ്റവും വേണ്ട അടുത്ത ആളുകൾ പോലും പറയാണ് അദ്ദേഹം ഇത് എടുക്കില്ല. അദ്ദേഹം അങ്ങ് പറഞ്ഞു, പിയേഴ്സൺ പറഞ്ഞു, ഒരു വഴിപോക്കനാകുന്നതിനേക്കാൾ നല്ലത് ഇതിനകത്ത് കയറിയിരിക്കുന്ന ഒരു ശ്രീ അച്യുതാനന്ദനൊരു വഴിപോക്കനായിട്ടൊന്നും ആരും കണക്കാക്കില്ല. അച്യുതാനന്ദൻ്റെ വാക്കുകൾക്ക് അതിൻ്റെതായ വിലയുണ്ട്. എനിക്ക് അധികാരമുണ്ടെങ്കിലേ പ്രതികരിക്കാൻ കഴിയൂ എന്ന് പറഞ്ഞാൽ എങ്ങനെ ആളുകൾക്ക് മനസ്സിലാവും?
ഞാൻ ഇടപെടുകയാണ്, അതിലേക്ക് വരാം. എനിക്ക് തോന്നുന്നത് അതിന് പിയേഴ്സൺ നേരത്തെ വ്യക്തമായ മറുപടിയും പറയുകയുണ്ടായി. VS അച്യുതാനന്ദൻ്റെ പദവിയിലെത്തുമ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ അധികാര ദുരുപയോഗത്തിന് വേണ്ടിയല്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം മുന്നോട്ട് പോവുകയാണ് ചെയ്യുക അതുവഴിയെന്ന്. ഞാൻ ഇടപെടുകയാണ്, ഒരു ഇടവേളയിലേക്ക് പോവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം Super Prime Time ചർച്ച ചെയ്യുന്നത് കമ്മീഷൻ പദവിക്ക് കോടതി കരടാകുമോ? ഇടവേളയ്ക്ക് ശേഷം.